പീഡനത്തിനിരയായ അതിജീവിത മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് പരാതി കൈമാറിയതോടെ രാഹുലിന്റെ നില കൂടുതൽ പരുങ്ങലിലായി എന്ന് വേണം പറയാൻ. ഇപ്പോൾ യുവതിയുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് റൂറൽ എസ് പി. വിവാദത്തിലകപ്പെട്ട് പ്രതിച്ഛായ നഷ്ടപ്പെട്ടു നിൽക്കെയാണ് ഇപ്പോൾ ഒരു പരാതി കൂടി രാഹുലിനെതിരായി വന്നിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് കഷ്ടിച്ച് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ പരാതി ലഭിച്ചതോടെ പോലീസ് ഏത് നിമിഷവും രാഹുലിനെ അറസ്റ്റ് ചെയ്തേക്കാം എന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇത് കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്യും. എന്തായാലും ഇന്ന് ഉച്ചയോടെയാണ് യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി പരാതി നൽകിയത്. വിവാദം ഉണ്ടായപ്പോൾ തന്നെ രാഹുലിനെ സസ്പെൻഡ് ചെയ്തതാണെന്ന നിലപാടാണ് കോൺഗ്രസ് ഇപ്പോഴും സ്വീകരിച്ചു വരുന്നത്. അപ്പോഴും സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിലും എം എൽ എ അടുത്തിടെയായി സജീവമായിരുന്നു. കഴിഞ്ഞ ദിവസം കെ സുധാകരനും കെ മുരളീധരനും അടക്കമുള്ള നേതാക്കൾ രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് തിരിയുന്നതും കണ്ടു. ഇതാണ് വിഷയത്തിൽ കോൺഗ്രസ് പ്രതിരോധം ദുർബലമാക്കുന്നത്. എന്തായാലും അറസ്റ്റിലായി റിമാൻഡിലാകുന്നതോടെ എം എൽ എ സ്ഥാനത്ത് തുടരുന്നതിലെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടും. ഇന്ന് രാത്രി തന്നെയാണ് ഇത്തരത്തിൽ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രിക്ക് മുമ്പാകെ പെൺകുട്ടി പരാതി നൽകിയതിന് പിന്നാലെ crime branch A D G P H Venkatesh മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. നിലവിൽ രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഇതിനിടെ മുൻകൂർ ജാമ്യത്തിന് ശ്രമം നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്.